നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് വോട്ട് ചെയ്യുന്ന സമയത്ത് വിരൽ പുരട്ടുന്ന മഷി, അതുണ്ടെങ്കിൽ വുളൂ ശരിയാകുമോ, കുളി ശരിയാകുമോ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് വോട്ട് ചെയ്യുന്ന സമയത്ത് വിരൽ പുരട്ടുന്ന മഷി, അതുണ്ടെങ്കിൽ വുളു ശരിയാകുമോ, കുളി ശരിയാകുമോ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. വുളുവിൻ്റെയോ കുളിയുടെയോ ഒക്കെ അവയവങ്ങളിൽ വെള്ളം ചേരുന്നതിനെ തടയുന്ന വല്ല വസ്തുക്കളുമുണ്ടെങ്കിൽ, അതായത് കട്ടിയുള്ള മഷി, കട്ടിയുള്ള ചളി, എണ്ണ, ഇതുപോലെയുള്ള വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കളുണ്ടെങ്കിൽ വുളുവും കുളിയൊന്നും ശരിയാവുകയില്ല. നിർബന്ധിത കുളിയൊന്നും ശരിയായിട്ടില്ലെങ്കിൽ മറ്റു ആരാധനാ കർമ്മങ്ങളൊക്കെ ശരിയാവാതെ വരും. അതുപോലെ തന്നെ വുളു ശരിയായിട്ടില്ലെങ്കിൽ നിസ്കാരം ശരിയാവുകയില്ല. ഇതുമായി ബന്ധപ്പെട്ട ആരാധനാപരമായിട്ട് പല പ്രശ്നങ്ങളുമുണ്ട്. വെള്ളം ചേരുന്നതിനെ തടയുന്ന വല്ല വസ്തുക്കളും വുളുവിൻ്റെയോ കുളിയുടെ ഒക്കെ അവയവങ്ങളിൽ ഉണ്ടെങ്കിൽ അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇനി വോട്ടിംഗ് മഷിയെക്കുറിച്ച്, വോട്ട് ചെയ്യുമ്പോൾ പുരട്ടുന്ന ആ മഷിയെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. വോട്ടെന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു പൗരൻ്റെ അവകാശമാണ്. അത് നിർബന്ധമായിട്ട് നമ്മൾ വിനിയോഗിക്കണം. ആരും അതിൽ നിന്ന് വിട്ടു നിൽക്കരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെ കുടുംബങ്ങളെ കൂടി വോട്ട് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കണം, പ്രേരിപ്പിക്കണം, അവരെ കൂടി വോട്ട് ചെയ്യാൻ കൊണ്ടുപോകണം. അതിനൊക്കെ സമയങ്ങൾ ക്രമീകരിക്കണം. വെള്ളിയാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ജുമയുടെയൊക്കെ സമയം ക്രമീകരിച്ച് വോട്ട് നഷ്ടപ്പെടാത്ത രീതിയിൽ അത് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും വോട്ട്, ആ പൗരൻ്റെ അവകാശം എല്ലാവരും ഉപയോഗപ്പെടുത്തണം, ആരും നഷ്ടപ്പെടുത്തി കളയരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ വോട്ടിംഗ് മഷി നിർമ്മിക്കുന്നത് കർണാടക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Mysore Paints and Varnish Limited എന്ന കമ്പനിയാണ്. 1962 മുതൽ ഇവരാണ് ഇത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റാർക്കും അത് നിർമ്മിക്കാൻ പറ്റുകയില്ല. അത് ഏകദേശം 20ഓ അതിൽ കൂടുതൽ ദിവസമോ വിരലിൽ നിലനിൽക്കും. അതുകൊണ്ട് തന്നെ അതിൽ ഉപയോഗിക്കുന്ന സിൽവർ നൈട്രേറ്റ്, അതിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ചാണ് അതിൻ്റെ ഡ്യൂറേഷൻ കൂടുന്നതും കുറയുന്നതും. ഏകദേശം 20ഓ അതിൽ കൂടുതൽ ദിവസമോ അതൊക്കെ വിരലിൽ ഉണ്ടാകും ആ വോട്ട് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ആ പുരട്ടുന്ന മഷി എന്ന് പറയുന്നത്. അത് പിന്നീട് മായ്ഞ്ഞു പോകുന്നത് അവിടെ നിലവിലുള്ള കോശം നശിച്ചു പോയി പുതിയ കോശം അവിടെ വരുമ്പോഴാണ് ആ മഷി മായ്ഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, വോട്ടിംഗ് മഷി യാതൊരുവിധ പ്രശ്നവുമില്ല. കാരണം മഷിയെക്കുറിച്ച് വ്യക്തമായി ഫുഖഹാക്കൾ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. ഫത്വയിൽ മുയിലും യാനത്തിലുമൊക്കെ കാണാൻ സാധിക്കും, കേവലം മഷി കയ്യിലുണ്ടായതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല.
കട്ടിയുള്ള മഷി, അടർന്നു പോരുന്ന രീതിയിലുള്ള മഷി ഉണ്ടാകുമ്പോഴാണ് പ്രശ്നമുള്ളത്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അടർന്നു പോരുന്ന രീതിയിലുള്ള, പറഞ്ഞു പോരുന്ന രീതിയിലുള്ള മഷി, മൈലാഞ്ചി പോലെ കേവലം സാധാ മഷി പോലെ മായ്ഞ്ഞു പോകുന്ന രീതിയിലുള്ള മഷി പ്രശ്നമില്ല. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കണം. കട്ടിയുള്ള മഷി വിരലിലോ കയ്യിലോ അതുപോലെ തന്നെ വുളൂഇൻ്റെ അവയവങ്ങളിലൊക്കെ, കുളിയുടെ ഒക്കെ അവയവങ്ങളിൽ ഉണ്ടാകുമ്പോഴാണ് പ്രശ്നമുള്ളത്. അടർന്നു പോരുന്ന രീതിയിലുള്ള, അടർന്നു പോരാത്ത അത് കേവലം മായ്ഞ്ഞു പോകുന്ന മഷിയാണെങ്കിൽ പ്രശ്നമില്ല എന്ന് ഫുഖാക്കൾ ചർച്ച ചെയ്യുന്നുണ്ട്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിലും അതുപോലെ തന്നെ അതിൻ്റെ ഹാഷിയായ ഇആനത്തു ത്വാലിബീനിലോ സയ്യിദുൽ ബക്കരി റളിയല്ലാഹു അൻഹുവൊക്കെ വ്യക്തമായി ചർച്ച ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് വോട്ടിംഗ് മഷി യാതൊരു പ്രശ്നവുമില്ല. നമ്മളെല്ലാവരും വോട്ട് ചെയ്യണം. ആ ഒരു പൗരൻ്റെ അവകാശം അതാരും നഷ്ടപ്പെടുത്തി കളയരുത്. എല്ലാവരും അതിനുള്ള സമയം ക്രമീകരിച്ച് വോട്ട് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. വോട്ടിംഗ് മഷി യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് കുളിയും വുളുവും ഒക്കെ ശരിയാകുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. നമ്മുടെ എല്ലാ അസുഖങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.